ഗർഭിണിയായിട്ട് 19 ആഴ്ച. ബേബി കിക്കിനെ കുറിച്ച് വാചാലയായി ദിയ കൃഷ്ണ. മലയാളികൾക്ക് ഏറെ സുപരിചിതമായ താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. സോഷ്യൽ ലോകത്ത് ഏറെ സജീവമായ ഇവരുടെ കുടുംബവിശേഷങ്ങൾ എല്ലാം പ്രേക്ഷകരുമായി പങ്കിടാറുണ്ട്. അവ ശ്രദ്ധ നേടുകയും ചെയ്യാറുണ്ട്. അടുത്തിടെയായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം. അശ്വിനാണ് ദിയയുടെ ഭർത്താവ്. നിലവിൽ ഇവർ തങ്ങളുടെ ആദ്യ കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെ ദിയ അറിയിക്കാറുമുണ്ട്. ഇപ്പോഴിതാ കുഞ്ഞിന്റെ ആദ്യ കിക്കിനെ കുറിച്ച് വാചാലയായിരിക്കുകയാണ് ദിയ. ഗർഭകാലം 19 ആഴ്ചകൾ പിന്നിട്ടെന്ന് ദിയ കൃഷ്ണ പറയുന്നു. കുഞ്ഞിന്റെ അനക്കം ആദ്യം കിട്ടിയപ്പോൾ ഗ്യാസ് ആണെന്നാണ് കരുതിയതെന്നും പല രാത്രികളിലും ഉറങ്ങാൻ കഴിയുന്നില്ലെന്നും ദിയ പറയുന്നു. ഇപ്പോൾ 19 ആഴ്ചയായി. വയറിനകത്തുള്ള ആൾ ചെറിയ അനക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് എൻ്റെ ഉറക്കവും കളയുന്നുണ്ട്. പെട്ടെന്നൊക്കെ എഴുന്നേറ്റിരിക്കും. ആഹാരം കഴിച്ചാൽ പിന്നെയും അനക്കമൊന്നും ഉണ്ടാവില്ല. ബേബി ഉറങ്ങുമെന്ന് തോന്നുന്നു. തുടക്കത്തിൽ ബേബി കിക്കാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഗ്യാസ് ആണെന്നാണ് കരുതിയത്. നന്നായി കഴിയുമ്പോഴും നടക്കുമ്പോഴും നല്ല മൂവ്മെന്റ് ഉണ്ടാകാറുണ്ട്. വിശന്നിരിക്കുമ്പോൾ എന്നെ ചവിട്ടും. മനോഹരമായൊരു അനുഭവമാണത്. അത് അനുഭവിച്ചവർക്ക് അറിയാമെന്നാണ് ദിയ കൃഷ്ണ പറയുന്നത്. തനിക്ക് മുകളിൽ നിന്നേ വയറുണ്ടെന്നും ദിയ കൃഷ്ണ പറയുന്നുണ്ട്. മുകളിൽ നിന്നേ എനിക്ക് വയറുണ്ട് എന്ന് കരുതി അത്രയധികം വയറും വന്നിട്ടില്ല. അഞ്ചാം മാസത്തിലേക്ക് കയറുമ്പോൾ ചെറിയ പരിപാടികളൊക്കെയുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ വഴിയേ പറയാം. വളകാപ്പ് 7-ാം മാസത്തിലേ നടത്തൂ എന്നും ദിയ കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്.